തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും എൻ ആർ ഇ ജി എസ് ജീവനക്കാരും ചേർന്ന് തൊഴിലാളികളെ ദ്രോഹിക്കുന്നതായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പരാതി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പരാതി ഉയർന്നിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ജില്ലാ ഓംബുഡ്സ്മാൻ എ സെയ്ദിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് ഓഫീസിൽ വെച്ച് സിറ്റിംഗ് നടന്നു. നവകേരള സദസ്സിന് പങ്കെടുക്കാത്ത വൈരാഗ്യത്തിൽ തൊഴിൽ നിഷേധിക്കുന്നതായി കാട്ടിയാണ് പരാതി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ വാർഡിലെ നാൽപ്പത് തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നു പരാതിക്കാർ. മേറ്റിനെ അകാരണമായും ചട്ടവിരുദ്ധമായും നീക്കം ചെയ്തതായും തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുന്നതായും ഗ്രൂപ്പ് പിരിച്ചുവിടുകയും വിവേചനപരമായി പെരുമാറുന്നുവെന്നും കാട്ടിയായിരുന്നു പരാതി നൽകിയത്. ശനിയാഴ്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സിറ്റിംഗിൽ പരാതിക്കാരായ തൊഴിലാളികളെയും ഗ്രാമപഞ്ചായത്ത് അംഗം, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, തൊഴിലുറപ്പ് പദ്ധതി വിഭാഗം ജീവനക്കാർ എന്നിവരെയും വിളിച്ചു വരുത്തിയിരുന്നു. തൊഴിലാളികളുടെ പരാതി ശരിയാണെന്ന് ഓംബുഡ്സ്മാന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പിരിച്ചുവിട്ട ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കുന്നതിനും മേറ്റുമാരെ നിലവിലുള്ള മാനദണ്ഡ ക്രമമനുസരിച്ച് നിയമിക്കുന്നതിനും ഉത്തരവായി.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാരതീയ മസ്ദൂർ സംഘവും അതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയും ആ, അതിന്റെ ചുമതലപ്പെട്ട തൊഴിലുറപ്പ് സംഘടന ചുമതലക്കാരായ ശ്രീ സുമൻജി, അതുപോലെ അലയമൺ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, തൊഴിലുറപ്പ് ആ, സംഘടനയുടെ ചുമതലയുള്ള ശ്രീ രാജു അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് അടക്കം പരാതി കൊടുക്കുകയും അതുപോലെ തന്നെ സമര രംഗത്ത് വരികയും ചെയ്തു. തികച്ചും ന്യായമായ ഒരാവശ്യം മുൻനിർത്തിയാണ് ബി ജെ പിയും ബി എം എസും സമരരംഗത്തേക്ക് വരികയും തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തത്. നവകേരള സദസ്സിന് പോകാത്ത ആളുകളെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ രാഷ്ട്രീയ പരിപാടികൾക്ക് പോകാത്ത ആളുകളെയും തിരഞ്ഞു പിടിച്ച് അവർക്ക് എതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്ന നിലപാടാണ് ആ, ഈ കാര്യത്തിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായത്. അതിൽ ഓംബുഡ്സ്മാന് പരാതി ആ, സമർപ്പിച്ചിരുന്നു. ബന്ധപ്പെട്ട സംഘടനകളുടെ ആളുകളും തൊഴിലാളികളും പരാതി സമർപ്പിച്ചിരുന്നു. അതിന്റെ ഹിയറിംഗ് സിറ്റിംഗ് ഇന്ന് ആ, കഴിയുകയുണ്ടായി. അതിൽ ആ, തൊഴിലാളികളും സംഘടനകളും ഉന്നയിച്ച ന്യായമായ ആവശ്യം, അവർക്ക് തൊഴിൽ നിഷേധിക്കപ്പെടുന്നു, അത് അവർക്ക് ആ, അർഹതപ്പെട്ട തൊഴിൽ നൽകണമെന്നുള്ള ആവശ്യം അംഗീകരിച്ചു. ആ, കഴിഞ്ഞ പതിനാല് ദിവസമായി തടഞ്ഞു വെച്ചിരുന്ന തൊഴിൽ നൽകാനുള്ള ധാരണ ഓംബ- ഓംബുഡ്സ്മാന്റെ ആ, ഭാഗത്തുണ്ടായി. ഒരു മാസം മുമ്പാണ് പരാതി സമർപ്പിച്ചത്. പതിനാല് ദിവസത്തിനുള്ളിൽ തൊഴിൽ കൊടുക്കണമെന്നുള്ള നിയമം നിഷേധിക്കപ്പെട്ടു. ആ, അതുകൊണ്ടാണ് മുകളിലേക്ക് പരാതി പോകേണ്ടി വന്നത്. ആ പരാതിക്ക് ന്യായമായ പരിഹാരം ഉണ്ടായിരിക്കുന്നു. ആ, ആ, അവർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഇതുമായി ബന്ധപ്പെട്ട സമര പരിപാടികളിൽ സഹകരിച്ച പാർട്ടിയുടെയും ബി എം എസിന്റെയും ചുമതലക്കാർ, ആ, പ്രത്യേകിച്ചും തൊഴിലുറപ്പ് ആ, തൊഴിലാളികളുടെ ചുമതല വഹിക്കുന്ന ശ്രീ രാജു, ബി എം എസിന്റെ ഭാരവാഹികൾ, പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ് ഷിനാമി അടക്കമുള്ള ആളുകൾ. അതിനുപരി ഈ സമരരംഗത്ത് വളരെ ആർജവത്തോടു കൂടി ധാർമ്മികമായ ഒരു കാര്യമെന്ന നിലയ്ക്ക് അവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർ രാഷ്ട്രീയ ഭേദമന്യേ ബി ജെ പിയുടെയും ബി എം എസിന്റെയും പിന്നിൽ അണിനിരന്നുകൊണ്ടാണ് രംഗത്തുണ്ടായിരുന്നത്. അതിനാ തൊഴിലാളികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ സമരപരിപാടി വിജയിച്ച ഘട്ടത്തിൽ എല്ലാവർക്കും പാർട്ടിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
എന്നാൽ സംഭവത്തിൽ തൊഴിലാളികളുടെ ഒരു തൊഴിലും ഇതുവരെ നിഷേധിച്ചിട്ടില്ല എന്നുള്ള വിശദീകരണവുമായി പഞ്ചായത്ത് മെമ്പർ അനുജ രംഗത്ത് വന്നു.
ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഈയിടെ ഉണ്ടായി. എന്നാൽ അത് വസ്തുതയിൽ അതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. തൊഴിലുറപ്പിന്റെ പ്രോജക്ട് മീറ്റിങ്ങും സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയും കൂടി നമ്മൾ ഒരു ദിവസം കൂടുകയുണ്ടായി. കൃത്യമായ അറിയിപ്പ് തൊഴിലാളികൾക്കെല്ലാം കൊടുത്തുകൊണ്ടാണ് നമ്മൾ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയും പ്രോജക്ട് മീറ്റിങ്ങും കൂടുന്നത്. പ്രോജക്ട് മീറ്റിങ്ങിൽ എഴുപത് തൊഴിലാളികളാണ് പങ്കെടുത്തത്. എയും ഓവർസിയറും ഉൾപ്പെടെ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയുടെ ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. എഴുപത് പേര് പങ്കെടുത്തു. എഴുപത് പേരെന്ന് പറയുമ്പോൾ ഒരു വാർഡിൽ എഴുപത് തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ മൂന്ന് ഗ്രൂപ്പായിട്ട് നിൽക്കാനുള്ള ആളുകളെ നമ്മുടെ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭയിൽ പങ്കെടുത്തുള്ളൂ. അതുകൊണ്ട് എയുടെ ഓവർസിയറുടെയും ഒക്കെ സാന്നിധ്യത്തിൽ നമ്മളതിനെ മൂന്ന് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തു. മൂന്ന് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് സ്ഥലങ്ങളിലായിട്ട്, നെടിയറയിലുള്ള മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് മൂന്ന് ഗ്രൂപ്പായി ഡിവൈഡ് ചെയ്തത്. മൂന്ന് ഗ്രൂപ്പിലായിട്ട് അന്ന് അവിടെ പങ്കെടുത്ത മിനിറ്റ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള എഴുപത് പേരെ അവർ അവർ അതാത് സ്ഥലങ്ങളെ വെച്ചുകൊണ്ട് ഒരു നെടിയറയിൽ നിന്ന് വരുന്നവർ നെടിയറ ഗ്രൂപ്പിലും, കോളച്ചിറ വെള്ളാരംകുന്നിൽ നിന്ന് വരുന്നവർ അത് ആ ആ ഭാഗത്തെ ഗ്രൂപ്പിലും, കിസാൻ ജംഗ്ഷനിൽ നിന്ന് വരുന്നവർ അവിടുത്തെ ഗ്രൂപ്പിലും പങ്കെടു ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൂന്ന് ഗ്രൂപ്പാണ് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്തത്. ആ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാർഡിൽ ഒൻപത് മേറ്റുമാരാണ് ഉണ്ടായിരുന്നത്. ഒരു സാമ്പത്തിക വർഷം ഒരു മേറ്റിന് മുപ്പത് തൊഴിൽ ദിനമാണ് മുപ്പത് തൊഴിൽ ദിനമാണ് മേറ്റായി തുടരാൻ അവകാശമുള്ളത് എൻ ആർ ഇ ജിയുടെ നിയമപ്രകാരം. അതിനുശേഷം ബാക്കി തൊഴിൽ ദിനങ്ങളൊക്കെ തന്നെ ഒരു സാധാരണ തൊഴിലാളിയായിട്ടാണ് അവർ മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഈ പറയുന്ന ശ്രീലത എന്ന് പറയുന്ന മേറ്റ് തുടർച്ചയായിട്ട് മേറ്റായിരിക്കണം എന്നൊരു വാശിയിൽ ആണ് ഇപ്പോൾ മുന്നോട്ട് വന്നത്. അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒൻപത് തൊഴിലാളികളാണ് നമ്മുടെ വാർഡിന്റെ മേറ്റിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ ഒൻപത് പേരും റൊട്ടേറ്റ് ചെയ്താണ് എല്ലാ എല്ലാ വാർഡിലും, അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് വർക്കുകൾ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ശ്രീലത എന്ന് പറയുന്ന ചേച്ചിക്കും വർക്ക് റൊട്ടേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കത്തുള്ളൂ. മുപ്പത് പണി കഴിഞ്ഞതുകൊണ്ട് തന്നെ വേറൊരു മേറ്റിനായിരിക്കും നമുക്ക് അടിച്ചു വന്നിട്ടുള്ള മൂന്ന് ഗ്രൂ മൂന്ന് വർക്കുകളിൽ അവിടെ ഉണ്ടായിരുന്ന ഒമ്പത് പേരിൽ ഉൾപ്പെടുന്ന ബാക്കി മൂന്ന് പേർക്കായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അന്ന് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവരെല്ലാം ഇത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മിനിറ്റ്സിൽ ഉൾപ്പെടും മിനിറ്റ്സിൽ ഒപ്പിട്ടിട്ടാണ് പോയത്. ശേഷം പിന്നീടാണ് പഞ്ചായത്ത് സെക്രട്ടറി വന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നമ്മൾ ജോലി കൊടുക്കുന്നില്ല, നമ്മൾ നവകേരള സദസ്സിന്റെ പേരും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജോലി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അന്നത്തെ ദിവസം ഒരു പഞ്ചായത്തിൽ ഈ പ്രശ്നമായി വന്ന ദിവസം പോലും ഇവർക്ക് ജോലി ഉണ്ടായിരുന്നു. ഒരു ജോലിക്ക് ഇറങ്ങാതെ ആബ്സെന്റ് വരച്ചിട്ടാണ് ജോലിക്ക് വന്നിട്ടുള്ളത്. അതിന്റെ തൊട്ട് തലേ ദിവസം ഇവർക്ക് ജോലി ഉണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഇവരുടെ ഈ തൊഴിലാളികളുടെ പേര്, ഇവർ പറയുന്ന ഇരുപത്തെട്ട് പേരുടെ പേരും മസ്റ്റോളിലുണ്ട്. അതിൽ ഇരുപത്തെട്ട് പേരിൽ ഒരു പത്തോളം പേര് ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഒരു പതിനെട്ട് പേരാണ് ഇപ്പൊ ജോലിക്ക് പോവാതെ ഇവരോടൊപ്പം നിൽക്കുന്നത്.
അത് ഇവരുടെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ഈ തൊഴിലാളികളുടെ തൊഴിൽ ബുക്ക് അടക്കം ഈ ശ്രീലത എന്ന് പറഞ്ഞ മേറ്റ് കൈകാര്യം ചെയ്തു വരികയാണ്. തൊഴിൽ ബുക്ക് പോലും ഇല്ലാത്ത ഇവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് പല പല തൊഴിലാളികളും നമ്മളെ വിളിച്ചു പറഞ്ഞു തൊഴിൽ ബുക്ക് തരുന്നില്ല, അതുകൊണ്ട് അവർക്ക് ജോലിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ തൊഴിലാളികൾക്ക് നൂറ് പണി ആവുമ്പോൾ ഇവർക്ക് പാരിതോഷികം വാങ്ങിക്കൊടുക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി ശ്രീലത എന്ന് പറയുന്ന ചേച്ചിക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്വർണത്തിന്റെ ലോക്കറ്റും അതിന് അങ്ങേ പ്രാവശ്യം ഒരു മോതിരമാണ് ഇവർ ആവശ്യപ്പെട്ടത്. തൊഴിലാളികൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അന്നും പലരും നമ്മളെ മോതിരം വാങ്ങിയ സമയത്ത് നമുക്കത് അറിയില്ലായിരുന്നു, നമ്മുടെ നമ്മളെ ആരും അറിയിച്ചില്ല. എന്നാൽ മോതിരം വാങ്ങിയതിന് ശേഷം നമ്മളവരെ വാൺ ചെയ്തു. മോതിരമല്ല, ലോക്കറ്റ് വാങ്ങിയതിന് ശേഷം അവർ നമ്മളെ നമ്മൾ അറിഞ്ഞപ്പോൾ നമ്മളവരെ വാൺ ചെയ്തു, ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ഒരു വർക്ക് എടുക്കുമ്പോൾ ഒരു തൊഴിലാളികളുടെ നിന്ന് അമ്പത് രൂപ വീതമാണ് മേറ്റ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇതിനൊക്കെ നമ്മൾ ശക്തമായി താക്കീത് കൊടുക്കുകയും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊന്നും എൻ ആർ ഇ ജിയുടെ നിയമത്തിലുള്ളതല്ലെന്ന് പറയുന്നതുമാണ് ഇത്രയും രീതിയിൽ മേറ്റായി തന്നെ തുടരണം, ഇത്രയും പേരെ എൻ്റെ മേറ്റ് എനിക്ക് തൊഴിലാളികളായി തന്നെ വേണം എന്നൊരു നിർബന്ധ ബുദ്ധിയിൽ പുള്ളിക്കാരി മുന്നോട്ട് വന്നത്. ഇത്.
നവകേരള സദസ്സിന് പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം നടന്നത്. ബി ജെ പിയുടെയും ബി എം എസിന്റെയും പൂർണ്ണ പിന്തുണയോടെ നെടിയറ വാർഡിലെ തൊഴിലാളികൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അഞ്ചൽ പഞ്ചായത്തിൻ്റെ നെട്ടയം വാർഡിൽ കഴിഞ്ഞ ആ, ഒരു മാസമായി തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിക്കുന്ന ഒരു നടപടി അഞ്ചൽ പഞ്ചായത്ത് സ്വീകരിച്ചിരുന്നു. ആ നടപടിക്കെതിരെ ബി എം എസ് ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോയിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് ഓംബുഡ്സ്മാൻ്റെ സിറ്റിങ്ങോടുകൂടി ആ സമരം വളരെ ഭംഗിയായി ഏഹ്, തീർക്കുവാനും തൊഴിലാളികൾക്ക് തൊഴിൽ കൃത്യമായി കിട്ടുന്ന രീതിയിൽ പ്രവർത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതിന് ബി എം എസിൻ്റെയും ബി ജെ പിയുടെയും എല്ലാ മേഖലാ ഭാരവാഹികൾക്കും അവർക്കുള്ള ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് ഈ വിജയത്തിന് കാരണം. അതിന് ഇനിയും വരും കാലങ്ങളിലും ആ, തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കുന്നതിനും അതിനുവേണ്ടി ചർച്ചയ്ക്കും അതിൻ്റെ അവരുടെ എല്ലാ വിഷയത്തിലും ചർച്ച ചെയ്യാനും എന്നും ബി എം എസ് മുന്നോട്ടുണ്ടാവും. അതിന് ഈ സഹായം നൽകിയ ബി എം ബി ജെ പിയുടെയും ബി എം എസിൻ്റെയും അതുപോലെ തന്നെ തൊഴിലാളി സംഘടനകളിലെ മുഴുവൻ അംഗങ്ങളെയും ബി എം എസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇതിനെ തുടർന്ന് ഓംബുഡ്സ്മാന് തൊഴിലാളികൾ പരാതി നൽകിയിരുന്നു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് നെടിയറ, ആ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ ഇന്ന് നമ്മളെ ഹിയറിംഗിന് വിളിക്കുകയുണ്ടായി. അവിടെ ഇരുപത്തെട്ടോളം വരുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുന്ന നടപടിയായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഓംബുഡ്സ്മാനെ സമീപിച്ചത്. ഓംബുഡ്സ്മാൻ ഇന്ന് ഹിയറിംഗിൽ നമ്മൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം അദ്ദേഹം അംഗീകരിച്ചു. നിയമപരമായ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഓംബുഡ്സ്മാനോട് ആവശ്യപ്പെട്ടതും. നമ്മൾ പറയുന്നത് നിയമപരമാണെന്നും തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കാൻ പാടില്ല എന്നും തൊഴിൽ ആവശ്യപ്പെടുന്ന രീതിയുടെ ക്രമമനുസരിച്ച് തന്നെ തൊഴിലാളികൾ തൊഴിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ തൊഴിലാളികൾക്കും ഇരുപത്തിയെട്ടോളം തൊഴിലാളികൾക്ക് ഒരു ഗ്രൂപ്പാക്കിക്കൊണ്ട് അവർക്ക് തൊഴിൽ നൽകാൻ ഓംബുഡ്സ്മാൻ കോടതിയിൽ നിന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബി എം എസിന്റെയും സമരമുഖത്തു നിന്നുള്ള ശക്തമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഈ തൊഴിലാളികൾക്ക് ഈ തൊഴിൽ ലഭിച്ചിരിക്കുന്നത്.
അതിന്റെ ഭാഗമായിട്ടുള്ള സിറ്റിംഗാണ് ശനിയാഴ്ച ബ്ലോക്ക് ഓഫീസിൽ നടന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.